Hi all, welcome to Cric Arena. Champions Trophy ആരംഭിക്കാൻ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വരുന്ന 19-ാം തീയതിയാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാവുക. ഇതിനുള്ള Squad India നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ സ്ക്വാഡിൽ ഇപ്പോൾ രണ്ട് മാറ്റങ്ങൾ വരുത്താൻ India നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. പേസറായ Jasprit Bumrah Champions Trophy യിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇന്ത്യക്ക് വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ടീമിൽ നിന്നും ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. പകരം ഹർഷിത് റാണയാണ് ടീമിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം യശസ്വി ജയ്സ്വാളിന് ഇപ്പോൾ തന്റെ സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യത്തെ ഏകദിന മത്സരത്തിൽ അദ്ദേഹം കളിച്ചിരുന്നു, തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. വരുൺ ചക്രവർത്തിയെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ജയ്സ്വാളിനെ ഇപ്പോൾ India മാറ്റിയിട്ടുള്ളത്. അങ്ങനെ വരുൺ ചക്രവർത്തി ഇപ്പോൾ ടീമിൽ ഇടം കണ്ടെത്തി കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ Squad ഇങ്ങനെയാണ്: നായകൻ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Shami, Arshdeep Singh, Ravindra Jadeja, Varun Chakravarthy എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ ടീം വരുന്നത്. ഇനി നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിക്കൊണ്ട് യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ്, ശിവം ദൂബെ എന്നിങ്ങനെയാണ് വരുന്നത്. ഏതായാലും ഫെബ്രുവരി 20-ാം തീയതിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം നടക്കുക. അയൽക്കാരായ ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.